ലഹരിക്കും അക്രമത്തിനുമെതിരെ കണ്ണൂർ ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പദയാത്രകളും ബഹുജന സംഗമവും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. നോ ഡ്രഗ്സ്, നോ വയലൻസ്, ലഹരിയും അക്രമവും നമുക്ക് വേണ്ട. ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒരു പരിപാടിയായിട്ടാണ് CPIM ഈ പരിപാടിയെ കാണുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.